കൊല്ലം പുനലൂരിലെ അനധികൃത കുഴൽക്കിണർ നിർമ്മാണത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം. പുനലൂർ ടി ബി ജംഗ്ഷനിലെ സ്വകാര്യ കെട്ടിടത്തിനോട് ചേർന്നാണ് അനുമതിയില്ലാതെ കുഴൽക്കിണർ നിർമ്മാണം നടന്നത്. പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് എത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുകയായിരുന്നു.
പുനലൂർ ടി ബി ജംഗ്ഷനിൽ നിന്നും പത്തനാപുരം പാതയ്ക്ക് സമീപമാണ് അനധികൃത കുഴൽക്കിണർ നിർമ്മാണം. കുഴൽക്കിണർ നിർമ്മിക്കുന്ന കെട്ടിടം നിലവിൽ കോടതിയുടെ പരിഗണനയിലാണ്. എന്നാൽ സ്വകാര്യ ബാങ്കിന്റെ സെയിൽ ലെറ്റർ ഉപയോഗിച്ചാണ് ആയൂർ സ്വദേശി കുഴൽക്കിണർ നിർമ്മാണം ആരംഭിച്ചത്. ഇതോടെ സമീപവാസികൾ ഭീതിയിലായി. കാലപ്പഴക്കം കൊണ്ട് ഭിത്തികൾ വിണ്ടുകീറിയ നിലയിലുള്ള വീടുകളാണ് സമീപത്തുള്ളത്. പ്രായാധിക്യത്താലും രോഗാവസ്ഥയിലുമുള്ളവരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്.
അടുത്ത് ചേർന്ന് പിന്നെ അടുത്തല്ലാതെ പിന്നെ എന്താ സാറേ അങ്ങ് ചേർത്ത് എത്ര നാലടി പോലും വരത്തില്ലല്ലോ സാറേ.
ഭിത്തിയോട് ചേർത്ത് ഇടുക സാർ. മൂന്ന് നാല് സ്ഥലത്തിൽ ഇട്ടിട്ട് അവസാനം ഇവിടെ ഇടുക.
ആ റൂം മൊത്തം പൊട്ടിയിരിക്കുക. അവർ കൊണ്ടുവന്ന് വെച്ചാൽ എന്താ, അവർ പൈപ്പ് താഴോട്ടാ പോകുന്നതെന്ന്. ഒരു സൗണ്ട് ഇവിടെ കേട്ട്, ഒരു ഭയങ്കര സൗണ്ട് ഇവിടെ കേട്ട്, ഭൂമി കുലുങ്ങുന്ന പോലെ ഒരു സൗണ്ട് കേട്ടു.
ഭൂമിയിൽ പ്രകമ്പനം കൊള്ളുന്ന നിലയിലുള്ള എന്തെങ്കിലും പ്രവർത്തികൾ നടക്കുകയാണെങ്കിൽ കെട്ടിടം തകർന്നു വീഴുവാനുള്ള സാധ്യതയുണ്ട്. ഇതോടെയാണ് നാട്ടുകാർ പ്രതിഷേധമുയർത്തിയത്. തുടർന്ന് പുനലൂർ പോലീസ് സ്ഥലത്തെത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുകയായിരുന്നു. ബാങ്കും കെട്ടിടത്തിന്റെ ഉടമയുമായി ബന്ധപ്പെട്ട തർക്കം നിലനിൽക്കവേ കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് ബാങ്ക് കെട്ടിടം മറ്റൊരു സ്വകാര്യ വ്യക്തിക്ക് കൈമാറിയതായി കാണിച്ച് സെയിൽ ലെറ്റർ നൽകിയത്. അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ തീരുമാനം. ജനം, കൊല്ലം.